കണ്ണൂരിൽ ഗൾഫിലേക്ക് കൊടുത്തുവിടാനിരിക്കുന്ന അച്ചാർ കുപ്പിയിൽ എം ഡി എം എയും ഹാഷിഷ് ഓയിലും. കണ്ണൂർ കണയന്നൂർ സ്വദേശി മിഥിലാജിന്റെ വീട്ടിൽ സുഹൃത്തുക്കൾ എത്തിച്ച അച്ചാർ പാഴ്സലിലാണ് ലഹരി കണ്ടെത്തിയത്. സംശയം തോന്നിയ മിഥിലാജിന്റെ ഭാര്യ പിതാവ് പോലീസിൽ അറിയിക്കുകയായിരുന്നു. സംഭവത്തിൽ മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
മിഥിലാജ് ഗൾഫിൽ ജോലി ചെയ്തു വരുന്ന ആളാണ്. അവധിയിൽ ഇപ്പോൾ നാട്ടിൽ വന്നിരിക്കുകയാണ്. അവധി കഴിഞ്ഞ് നാളെയാണ് മിഥിലാജ് തിരിച്ച് ഗൾഫിലേക്ക് മടങ്ങേണ്ടത്. അതിനിടെയാണ് മിഥിലാജിന്റെ കൂടെ ഗൾഫിൽ ജോലി ചെയ്തിരുന്ന ശ്രീലാൽ എന്ന് പറയുന്ന ചക്കരക്കൽ സ്വദേശിയായിട്ടുള്ള ശ്രീലാൽ ഈ അച്ചാർ കുപ്പി ഇവരുടെ മിഥിലാജിന്റെ വീട്ടിലെത്തിച്ച് നൽകിയത്. ആ ഗൾഫിൽ തന്നെയുള്ള അവർക്കൊപ്പം കൂടെ ജോലി ചെയ്തിരുന്ന മറ്റൊരാൾക്ക് അവിടെ എത്തിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അച്ചാർ കുപ്പി മിഥിലാജിന്റെ വീട്ടിലെത്തിയത്. ആ എന്നാൽ മിഥിലാജിന്റെ ഭാര്യ പിതാവിന് ഇത് സംബന്ധിച്ച് ചില സംശയം ആ തോന്നി. ഇത്തരം ആ കൊടുത്തുവിടുന്ന സാധന സാധനങ്ങളൊക്കെ പൊതുവെ മിഥിലാജിന്റെ ഭാര്യ പിതാവ് പരിശോധിക്കാറുണ്ട്. അത് പരിശോധിച്ചത് എന്തായാലും എന്തായാലും അത് ഗുണം ചെയ്തു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ അച്ചാറ് കുപ്പി അച്ചാറ് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി പരിശോധിച്ചു. അതിനിടെയാണ് ആ എം ഡി എം എയും അതോടൊപ്പം തന്നെ ഹാഷിഷ് ഓയിലും ആ ഈ വലിയ അച്ചാറ് കുപ്പിയിൽ സൂക്ഷിച്ചതായി ആ കണ്ടെത്തിയിട്ടുള്ളത്. ചെറിയ ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ, പക്ഷേ
നിങ്ങൾ ഈ വീഡിയോ കണ്ടു. എന്താണ് ആ വീഡിയോയിൽ പറയുന്ന വിഷയം? നമ്മളൊക്കെ പേടിച്ചു പോകുന്ന ആരെയാണ് ഈ കാലഘട്ടത്തിൽ വിശ്വസിക്കാൻ കഴിയുക? വിശ്വസിച്ചുകൊണ്ട് എന്തെങ്കിലും കൊണ്ടു കൊടുക്കാൻ, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എന്തെങ്കിലും കൊണ്ടു കൊടുക്കാൻ, അല്ലെങ്കിൽ വാങ്ങിയിട്ട് അവരോടുള്ള സ്നേഹം കൊണ്ട് അതിനെ എത്തിച്ചു കൊടുക്കാൻ, ഏ എത്ര അടുത്തവരായാലും എങ്ങനെയാണ് എന്നെ വിശ്വസിച്ച് എന്തെങ്കിലും വാങ്ങാൻ കഴിയുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ ഖിയാമത്ത് നാളിൻ്റെ ഏറ്റവും അടുത്ത ആ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വിശ്വസ്തതയില്ലാത്തവന് സത്യവിശ്വാസമില്ല, വാഗ്ദത്ത പാലനമില്ലാത്തവന് ദീനില്ല എന്നൊരു ഹദീസുണ്ട്. അതുപോലെ മറ്റൊരു ഹദീസിൽ കപടന്റെ അടയാളം മൂന്നാകുന്നു, ഒരു മുനാഫിക്കിന്റെ അടയാളം മൂന്നാണ്. അസത്യം പറയുക, എപ്പോഴും കളവ് പറയുക, അതുപോലെ വാഗ്ദത്തം ലംഘിക്കുക, വിശ്വസിച്ച ആളെ ചതിക്കുക. വിശ്വസിച്ചിട്ട് നമ്മൾ എന്തെങ്കിലും വാങ്ങിയതാണ്, നമ്മൾ ഏതായാലും ഗൾഫിൽ പോവുകയല്ലേ, എന്തായാലും നമുക്കത് എത്തിച്ചു കൊടുക്കാമല്ലോ, അവനിക്കൊരു ഉപകാരമാണല്ലോ എന്ന് വിശ്വസിച്ച് നമ്മളവനെ വിശ്വസിച്ച് വാങ്ങിയ കാര്യം ആ വിശ്വസിച്ച ആളെ ആള് ചതിക്കുക. എങ്ങനെയാണ് ആരെ വിശ്വസിക്കാൻ കഴിയും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൂന്ന് കാര്യം ഒരാളിലുണ്ടായാൽ അയാൾ കപട വിശ്വാസിയാകുന്നു. അവൻ എത്ര നോമ്പനുഷ്ഠിച്ചാലും എത്ര വലിയ നിസ്കാരക്കാരനായാലും ഹജ്ജും ഉംറയും ചെയ്താലും ഞാനൊരു മുസ്ലിമാണെന്നവൻ വാദിച്ചാലും അവൻ കപടം തന്നെ. എന്താണത്? കളവ് പറയുക, വാഗ്ദാനം ലംഘിക്കുക, വിശ്വസിച്ചവനെ വഞ്ചിക്കുക. നമ്മളെ വിശ്വസിച്ചുകൊണ്ടാണ് അച്ചാറും പലഹാരങ്ങളും മറ്റു വസ്തുക്കളും നമ്മിൽ നിന്ന് അവർ സ്വീകരിക്കുന്നത്. പക്ഷേ നമ്മൾ അവരെ വഞ്ചിക്കുകയാണ്. ഇനി മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖിയാമത്ത് നാളിൻ്റെ അടയാളങ്ങൾ പതിനഞ്ചോളം അടയാളങ്ങൾ ഒരൊറ്റ ഹദീസിൽ അവിടെ നിന്ന് നമ്മോട് പറയുന്നുണ്ട്. അതിൽ നിന്ന് ഒന്ന്, യുദ്ധം മുതൽ സ്വന്തം ധനം പോലെ, അഥവാ ഏതെല്ലാം നിലക്കുള്ള പൊതുമുതലുണ്ടാകാം, സംഘടനയുടെ, അതുപോലെ കമ്മിറ്റിയുടെ, പള്ളിയുടെ, മദ്രസയുടെ ഒക്കെ അത് സ്വന്തം പോലെ ഉപയോഗിക്കുക. അന്യരുടെ സൂക്ഷിപ്പ് ധനം സ്വന്തമാക്കൽ, സക്കാത്ത് വീടാതിരി വീട്ടാതിരിക്കൽ, മാതാപിതാക്കളെ വിഷമത്തിലാക്കൽ, ഭാര്യയ്ക്ക് കീഴടങ്ങൽ, സുഹൃത്തിന് ഗുണം ചെയ്ത് പിതാവിനെ പിണക്കൽ, പള്ളികളിൽ കോലാഹലങ്ങൾ ഉയരൽ, ഇങ്ങനെ തുടങ്ങി പത്തോളം കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയുന്നത് വിശ്വസിച്ചവരെ വഞ്ചിക്കുക. നമ്മളെ വിശ്വസിച്ചിട്ടുണ്ടാകും. അങ്ങനെയാണ് നമ്മൾ ഗൾഫിൽ പോകുമ്പോൾ, ഉംറക്ക് പോകുമ്പോൾ, അല്ലെങ്കിൽ ഗൾഫിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ, അങ്ങോട്ട് പോകുമ്പോൾ നമ്മുടെ കയ്യിൽ ആരെങ്കിലും ഒരു കാര്യം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, ഒരു വസ്തു തന്നാൽ അത് നമ്മൾ വാങ്ങുന്നതും എത്തിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ സ്വീകരിക്കുന്നതും അവരെ വിശ്വസിച്ചുകൊണ്ടാണ്. ആ വിശ്വസിച്ചവരെ അവർ പാടെ വഞ്ചിക്കുകയാണ്. ഇത് ഖിയാമത്ത് നാളിൻ്റെ ഏറ്റവും അടുത്ത അടയാളമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നമുക്കൊരു വലിയ പാഠമാണ്. ഖിയാമത്ത് നാളിൻ്റെ അലാമത്താണെങ്കിലും നമ്മൾ നമ്മൾ വളരെ സൂക്ഷിച്ചിട്ടല്ലാതെ ആരുടെ കയ്യിൽ നിന്നും ഒരു വസ്തുവും നമ്മൾ സ്വീകരിക്കരുത്, വാങ്ങരുത് എന്നതിനുള്ള ഒരു വലിയ പാഠമാണ് ഈ കാര്യങ്ങളൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത്.